പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളുടെ ശരീരത്തിൽ വന്നു വസിച്ചു എന്നുള്ളതാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളുടെ ശരീരത്തിൽ വന്നു. പരിശുദ്ധ ശ്ലീഹന്മാരിൽ നിന്ന് പ്രധാന ആചാര്യന്മാരിലേക്കും പ്രധാന ആചാര്യന്മാരിൽ നിന്ന് ഇതാ ഞങ്ങളിലേക്കും വൈദികരിലേക്കും വൈദികരിൽ നിന്ന് നിങ്ങളിലേക്കും പകരുന്ന ഒരു ശ്ലൈഹിക പിന്തുടർച്ചയുടെ നൽവരം പരിശുദ്ധ റൂഹ നിങ്ങളുടെ ശരീരത്തിൽ വന്നു വസിച്ചു. ഈ ഒരു അവബോധം ഒരു മാതാപിതാക്കളും ഒരു കുഞ്ഞിനും കൊടുത്തില്ല. പറയുന്നതെല്ലാം തർജനമാണ്. വൃത്തികെട്ടവൻ, വൃത്തികെട്ടവൾ, ഇങ്ങനെയാണോടി സംസാരിക്കേണ്ടത്, ഇങ്ങനെയാണോടി ഇരിക്കേണ്ടത്, ഇങ്ങനെയാണോടി നടക്കേണ്ടത്, ഇങ്ങനെയാണോടാ നിന്റെ ഡ്രസ് എന്തുവാടാ. എത്ര പ്രിയമുള്ളവരെ, അവരുടെ വ്യക്തിത്വത്തെ ചവിട്ടിത്താത്ത് അവരെ അടിച്ചമർത്തി അടിച്ചമർത്തി കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യശേഷിയും നശിപ്പിച്ച് നമ്മുടെ അടിമകളാക്കി വളർത്താനുള്ളതല്ല കുഞ്ഞുങ്ങൾ. സത്യത്തിൽ നമ്മൾ അങ്ങനെയാണ്. നിങ്ങളല്ലെങ്കിൽ ചിന്തിച്ചോ, നിങ്ങളുടെ പറമ്പിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരനോട് എടുക്കുന്ന അതേ നിലപാടാണ് പല അപ്പനും അമ്മയും മക്കളോട് എടുക്കുന്നത്. ഞാൻ തരുന്നുണ്ടെങ്കിൽ എനിക്കതിൻ്റെ ഔട്ട്പുട്ട് വേണം. ഉണ്ടോ? ഞാൻ തരുന്നുണ്ടെങ്കിൽ എനിക്കതിൻ്റെ ഔട്ട്പുട്ട് വേണം. ഒരു തെറ്റവൻ കാണിക്കുമ്പോൾ, കുഞ്ഞേ, നീ ഈ തെറ്റ് ചെയ്തത് ആരോടൊക്കെയാണെന്ന് നിനക്കറിയാവോ? ഒന്ന്, നിന്റെ ശരീരത്തിൽ വസിക്കുന്ന ഈ വിശുദ്ധ കുർബാനയാകുന്ന യേശു സാന്നിധ്യം ക്രിസ്തുവിനോട് നീ തെറ്റ് ചെയ്തു. രണ്ട്, പരിശുദ്ധ റൂഹായോട് നീ തെറ്റ് ചെയ്തു. പിന്നെ നിന്നെ വളർത്തിയ മാതാപിതാക്കളായ ഞങ്ങളോട്. ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആത്മീയ അവബോധമുള്ള പേരൻസ് ഉണ്ടെങ്കിൽ ഏത് കുഞ്ഞുങ്ങളാണ് പ്രിയമുള്ളവരെ വഴിതെറ്റുന്നത്? ഒറ്റകുത്ത്. യേശുവിൻ്റെ നിശ്വാസം, ദൈവത്തിൻ്റെ നിശ്വാസം ആരുടെ മേൽ വന്നു? അപ്പോസ്തലന്മാരുടെ മേൽ. പിന്നീട് പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച അപ്പോസ്തലന്മാർ വന്ന് കൈവെപ്പ് നടത്തി ഓരോരുത്തരിലേക്കും, എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ നൽകാൻ ദൈവം പൗരോഹിത്യത്തെ ഈ ഭൂമിയിലേക്ക് ആക്കി വെച്ചു. ഇത് വിവേകം കിട്ടി, ജ്ഞാനം കിട്ടി, അറിവ് കിട്ടി, ധൈര്യം കിട്ടി, എല്ലാ കാര്യങ്ങളിലും കൃപ കിട്ടി. നിങ്ങൾക്കൊരു കൂട്ടുകാരനായിരുന്നു പരിശുദ്ധാത്മാവ്. കണ്ടോ? ഇന്ന് വരെ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? കണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ പെന്തക്കോസ്തയുടെ ശുശ്രൂഷയിൽ നമ്മൾ ചൊല്ലിയ മൂന്നാമത്തെ ശുശ്രൂഷ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ശുശ്രൂഷയാണ്. പരിശുദ്ധാത്മാവ് റൂഹ ശക്തിയാകുന്നു, റൂഹ ജ്ഞാനമാകുന്നു, റൂഹ സർവ്വതും അറിയുന്നു, സകലത്തെയും ഗ്രഹിക്കുന്നു, സകലത്തെയും ഗ്രഹിക്കാൻ പ്രാപ്തി നൽകുന്നു.
ദസരൂസോ.